Sabarimala യിൽ ഭക്തരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കണ്ണടയ്ക്കാതെ ജാഗരൂകരായി നിൽക്കുന്ന സി ആർ പി എഫുകാർ ഭക്തർക്ക് ഒരേ സമയം ഭയവും കൗതുകവുമാണ്. സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കുമ്പോൾ ഇവരുടെ ഇടപെടലുകൾ മറ്റു സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ഏറെ ആശ്വാസകരമാണ്.
നീല നിറമണിഞ്ഞ യൂണിഫോമും ധരിച്ച് അയ്യപ്പന്റെ തിരുമുറ്റത്തും പരിസരത്തും ആയുധങ്ങളുമായി നിലയുറപ്പിച്ചിരിക്കുന്ന സേനയെ കണ്ടാൽ ആദ്യം ആരുമൊന്നു ഭയക്കും. സുരക്ഷയൊരുക്കുന്നതോടൊപ്പം അയ്യപ്പന്മാരെ ചേർത്ത് പിടിക്കുന്ന കരങ്ങളായും ഇവരുണ്ടാവും. ഇത് കാണുമ്പോൾ ഭക്തരുടെ ഭയം കൗതുകത്തിന് വഴിമാറും. പുണ്യദർശനം തേടിയെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുരക്ഷയൊരുക്കാൻ നിതാന്ത ജാഗ്രതയിൽ നിൽക്കുന്ന റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ ഇരുന്നൂറ്റൻപതോളം അംഗങ്ങളാണ് ശബരിമലയിലും പമ്പയിലും ഏതൊരു അടിയന്തര സാഹചര്യവും നേരിടാൻ ചങ്കുറപ്പിച്ച് നിൽക്കുന്നത്. കേന്ദ്രസേനയായ സി ആർ പി എഫിന്റെ കോയമ്പത്തൂർ ബേസ് ക്യാമ്പിൽ നിന്നാണ് സുരക്ഷാ പ്രവർത്തനത്തിനായി ഇവരെത്തിയിരിക്കുന്നത്. മൂന്ന് ഷിഫ്റ്റുകളിലായി ഇരുപത്തിനാല് മണിക്കൂറും നിതാന്ത ജാഗ്രതയിലാണ് സേന. സോപാനം, തിരുമുറ്റം, പാണ്ടിത്താവളം, മരക്കൂട്ടം, വടക്കേനട എന്നിവിടങ്ങളിലാണ് ഇവരെ പ്രധാനമായും വിന്യസിച്ചിരിക്കുന്നത്. പതിനെട്ടാം പടിക്ക് സമീപത്തായി വളരെ ഉയരത്തിൽ തയ്യാറാക്കിയ ടവറുകളിൽ നിന്നും തിരുമുറ്റത്തെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചു നിൽക്കുന്നതും സി ആർ പി എഫ് ഭടന്മാരാണ്. Kerala Vision News, Sannidhanam.